കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ SaudiArabia അടക്കം വിവിധ രാജ്യങ്ങളോട് തുടരെ തുടരെ അഭ്യർത്ഥന നടത്തിയ Pakistan ന് യാചക രാഷ്ട്രമെന്ന വിളിപ്പേര് അന്താരാഷ്ട്ര തലത്തിൽ ഇടയ്ക്ക് വീണിരുന്നു. ഇപ്പോൾ മറ്റൊരു നാണക്കേട് കൂടി അന്താരാഷ്ട്ര തലത്തിൽ നേരിടുകയാണ് Pakistan. Pakistan ന്റെ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിച്ഛായയ്ക്ക് കൂടുതൽ കോട്ടമുണ്ടാക്കി 32,500 പാക് യാചകരെ സൗദി അറേബ്യയും UAEയും അസർബൈജാനും 2025 ഇതുവരെ നാട് കടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഭിക്ഷാടനത്തിനൊപ്പം ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുമാണ് ഇവരിൽ പലരും. 24,000 പാക് യാചകരെയാണ് SaudiArabia നാട് കടത്തിയിരിക്കുന്നത്. 6000 പാകിസ്ഥാനികളെ UAEയും 2500 ആളുകളെ അസർബൈജാനും നാട് കടത്തി. ഉംറ വിസ ഉപയോഗിച്ച് യാചകർ വ്യാപകമായി എത്തുന്നത് തടയണമെന്ന് കഴിഞ്ഞ വർഷം SaudiArabia പാക് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. മക്കയിലും മദീനയിലും വിദേശികളായ തീർത്ഥാടകർക്ക് ഇവരുടെ ശല്യം നേരിടേണ്ടി വന്നതോടെയാണിത്. 2024 വിവിധ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പിടിയിലായി നാടുകടത്തപ്പെട്ട 90% യാചകരും Pakistan വംശജരാണ്. ടൂറിസ്റ്റ് വിസകൾ ഉപയോഗിച്ച് കംബോഡിയ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പാക് യാചകർ എത്തുന്നുണ്ട്. ഇതിനു പുറമെ ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കും പാക് യാചക സംഘങ്ങൾ എത്തുന്നു. ഇതിനു പിന്നിൽ സജീവമായ ഒരു ഭിക്ഷാടന മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് Pakistan ഇലെ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ പറയുന്നു. ഇത്തരം സംഘങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടെന്ന് FIA അവകാശപ്പെടുമ്പോൾ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് പാക് യാചക സംഘങ്ങൾ എന്നതാണ് വാസ്തവം.